എട്ടാമത്തെ തവണയും ലോക്സഭയിലേക്ക് തന്നെ അയക്കുന്ന ജനങ്ങൾക്കും ഇത്തവണയും തന്നെ തെരഞ്ഞെടുത്ത മാവേലിക്കര മണ്ഡലത്തിലെ വോട്ടർമാർക്കും നന്ദി സമർപ്പിക്കുന്നതായി മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. LDF അഭിമാന സീറ്റായി കണ്ട് വലിയ പ്രചരണം നടത്തിയിരുന്നു. കടുത്ത പോരാട്ടമായിരുന്നു ഇവിടെയുണ്ടായിരുന്നത്. തനിക്കെതിരെ വലിയ തോതിലുള്ള ദുഷ്പ്രചാരണം ആദ്യഘട്ടം മുതലുണ്ടായി. എന്നാൽ ഇതിനെയെല്ലാം അതിജീവിച്ച് വിജയിക്കാനായത് ജനങ്ങളുടെ വലിയ പിന്തുണ കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു.
എട്ടാമത്തെ തവണയും തന്നെ ലോക്സഭയിലേക്ക് അയക്കുന്ന ജനങ്ങൾക്കും ഇത്തവണയും തന്നെ തിരഞ്ഞെടുത്ത മാവേലിക്കരയിലെ വോട്ടർമാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി സമർപ്പിക്കുകയാണെന്ന് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും വിജയിച്ച കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു.
എട്ടാമത്തെ പ്രാവശ്യമാണ് ലോക്സഭയിലേക്കുള്ള എൻ്റെ ഈ തിളക്കമാർന്ന വിജയം. എന്നെ ഈ പ്രാവശ്യവും മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിപ്പിച്ച മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ വോട്ടർമാരെയും ജനാധിപത്യ മതേതര വിശ്വാസികളെ എല്ലാവരെയും ഞാൻ ഹാർദവമായി എൻ്റെ നന്ദി അറിയിക്കുന്നു. ഒരു കടുത്ത പോരാട്ടത്തിലൂടെയാണ് മാവേലിക്കര ലോക്സഭാ മണ്ഡലം ഇത്തവണയും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ നിലനിർത്തിയത്. 4 മന്ത്രിമാരാണ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിലെ 4 മന്ത്രിമാരാണ് ഈ തെരഞ്ഞെടുപ്പിൽ എനിക്കെതിരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് വേണ്ടി അണിനിരന്നത്. കൂടാതെ MLA-മാർ, മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളെയും പ്രതിനിധീകരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA-മാരാണ്. അവരുടെ എല്ലാ ശക്തമായ പ്രവർത്തനങ്ങൾ, LDFന്റെ വിജയത്തിന് വേണ്ടി അഭിമാന പ്രശ്നമായി അവർ നടത്തിയ പ്രവർത്തനങ്ങൾ, ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ടുള്ള ഒരു വിജയമാണ് ഞാൻ കരസ്ഥമാക്കിയത്. മറ്റ് നിയോജകമണ്ഡലങ്ങളിലെ വിജയത്തേക്കാൾ വ്യത്യസ്തമാണ് മാവേലിക്കര നിയോജകമണ്ഡലത്തിലെ UDFന്റെ വിജയം എന്നാണ്. ഒന്നാമത്തെ കാര്യം, തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ്, പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് തന്നെ എനിക്കെതിരായി മാധ്യമങ്ങളെ ഉപയോഗിച്ച് ഒരു അജണ്ട സെറ്റ് ചെയ്തു. ആ അജണ്ട മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങളെയും അതോടൊപ്പം തന്നെ ഓൺലൈൻ മാധ്യമങ്ങളെയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഞാനിങ്ങനെ തുടർച്ചയായി മത്സരിക്കുന്നു, തുടർച്ചയായി ജയിക്കുന്നു, അതുകൊണ്ട് ഞാൻ മത്സരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ ഇല്ലയോ എന്ന് പാർട്ടി തീരുമാനിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്കെതിരായി ഒരു അജണ്ട ഇവിടുത്തെ മാധ്യമങ്ങളെ ഉപയോഗിച്ച് ചിലർ നടത്തുകയുണ്ടായി. അതൊരു വ്യക്തമായ ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ MP ആയും MLA ആയും മന്ത്രിയായും 7ഉം 8ഉം 9ഉം 10ഉം പ്രാവശ്യം മത്സരിച്ചവര് വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. അവർക്കെതിരെ മാധ്യമങ്ങളൊന്നും പറഞ്ഞില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിലൊരു മന്ത്രി ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു. എന്താവശ്യത്തിനാണ് മന്ത്രി മത്സരിക്കുന്നത്? MP-യേക്കാൾ വലുതല്ലേ പ്രോട്ടോകോൾ പ്രകാരം മന്ത്രി? അപ്പോൾ ആ മന്ത്രി മത്സരിച്ചതിനെതിരെ, ആലത്തൂരിൽ മന്ത്രി മത്സരിച്ചതിനെതിരെ ഒരു മാധ്യമവും ഒരു ശബ്ദമുയർത്തിയില്ല. അതിനെതിരായി മന്ത്രി മത്സരിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് ചോദിച്ചില്ലല്ലോ. അപ്പോൾ ഇവിടെ ഇടതുപക്ഷത്തിലായിരുന്നാലും അതുപോലെ UDFന്റെ ആയിരുന്നാലും ഇവിടെ മുൻകാലങ്ങളിൽ മന്ത്രിമാരായിരുന്നവർ, സംസ്ഥാന മന്ത്രിമാരായിരുന്നവർ, സംസ്ഥാനത്ത് എംഎൽഎമാരായിരുന്നവർ, കേന്ദ്രത്തിൽ മന്ത്രി, എംപി, പാർലമെന്റിലേക്ക്, രാജ്യസഭ, ലോക്സഭയിലേക്കും പോയവർ ഇവിടെ മത്സരിച്ചപ്പോൾ ഒരു മാധ്യമവും അതിനെതിരെ വിമർശനം ഉയർത്തിയില്ല.
കടുത്ത പോരാട്ടമാണ് മാവേലിക്കര മണ്ഡലത്തിലുണ്ടായത്. എൽഡിഎഫിന്റെ അഭിമാന സീറ്റായിരുന്നു മാവേലിക്കരയിലേത്. സംസ്ഥാന സർക്കാരിലെ മന്ത്രിമാരും എൽഡിഎഫിന്റെ പ്രമുഖ നേതാക്കളും നേതൃത്വം കൊടുത്ത പ്രചരണമാണ് എൽഡിഎഫ് നടത്തിയത്. തനിക്കെതിരെ വലിയ ദുഷ്പ്രചരണങ്ങൾ ആദ്യഘട്ടം മുതൽ തന്നെ ഉണ്ടായി. ഇതിനെയെല്ലാം അതിജീവിച്ചാണ് താൻ വിജയിച്ചതെന്നും ഇതിന് ജനങ്ങളോട് പറഞ്ഞാൽ തീരാത്ത കടപ്പാടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. CD Net News, Mavelikkara.